അപ്പോൾ ദുനിയവിയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൂടുതലായിട്ട് ഭരിക്കേണ്ടത് എന്താണ്? ഖൗഫാണ്, ഖൗഫാണ്. എന്നാൽ ആഖിറത്തിൽ നമുക്കുണ്ടാകേണ്ടത് എന്താണ്? ആശയാണ്, അതേപോലെ തന്നെ പ്രതീക്ഷയാണ്. മരിക്കാൻ കിടക്കുന്ന വ്യക്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഒരു അൻസാരിയായ യുവാവ് യൗവനത്തിൽ മരിക്കുക. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, കൈഫ തജിദുക്, എന്താണ് നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ചോദിക്കണം. അപ്പോൾ ആ യുവാവ് പറയാണ്, ഇന്നി അഖാഫുല്ലാഹ് വ അർജു റഹ്മതഹു. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു, വ അർജു റഹ്മതഹു, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്യുന്നു. അതാണ്. അപ്പോൾ അള്ളാഹുവിനെ പേടിയുണ്ട്. എന്താ പേടി? അയാളുടെ ഭൂതകാലത്തെ ഓർത്തിട്ടുണ്ടെങ്കിൽ പടച്ചവനെ കണ്ടുമുട്ടാൻ അയാൾക്ക് പേടിയുണ്ട്. അതേസമയം വ അർജു റഹ്മതഹു, അള്ളാഹിൻ്റെ റഹ്മത്തിൽ ആശയുമുണ്ട് പ്രതീക്ഷയുണ്ട്. അത് അദ്ദേഹം പറയണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ ആ മരണാസന്നായ വ്യക്തിയുടെ അടുക്കൽ വെച്ചിട്ട് പറയാണ്, ഇതുപോലുള്ള സന്ദർഭത്തിൽ ഇങ്ങനെയാണ് ഒരു മനുഷ്യനെങ്കിൽ അയാൾ പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് അയാൾക്ക് അള്ളാഹു നൽകും. അയാൾ പേടിക്കുന്നത് എന്താണോ അതിനെ തൊട്ട് അള്ളാഹു അയാൾക്ക് നിർഭയത്വവും നൽകും. എന്താ അയാൾ പ്രതീക്ഷിക്കണത്? അള്ളാഹിൻ്റെ കാരുണ്യമാണ്, അത് അള്ളാഹു അയാൾക്ക് നൽകും. അള്ളാഹുവിനെ തൊട്ട് അയാൾ എന്താണോ പേടിക്കുന്നത് അതിനെ തൊട്ട് നിർഭയത്വം നൽകുന്നതാണ്. അതെന്താണ്? അയാൾ അള്ളാഹിൻ്റെ ശിക്ഷയാണ് പേടിക്കണത്, അപ്പോൾ അതിനെ തൊട്ട് നിർഭയത്വം നൽകും. അപ്പോൾ എപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആശയും അതേപോലെ ആശങ്കയും സമ്മിശ്രമായിരിക്കണം ഹൃദയത്തിൽ. പക്ഷേ ദുന്യവിയായ ജീവിതത്തിൽ കൂടുതൽ ഖൗഫാണ് നിയളിക്കേണ്ടത്. അള്ളാഹുവിനോടുള്ള പിന്നെ ദുആ ഇരക്കുന്ന സന്ദർഭത്തിലും ഖൗഫും തമാവും. പിന്നെ നബിമാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അംബിയായിൽ നബിമാരെ കുറിച്ച് കുറേ നബിമാരുടെ ചരിത്രം കൊടുത്തതിന് ശേഷം ആ നബിമാരെ കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയാണ്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനന റഗബൻ വറഹബ. നബിമാരെ കുറിച്ച് പറയാണ് എന്താ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, ആ നബിമാർ നന്മകളിൽ ധൃതി കാണിക്കുന്നവരായിരുന്നു, നന്മകളിൽ അവർ മത്സരിക്കുന്നവരും ധൃതി കാണിക്കുന്നവരുമായിരുന്നു. വയദ്ഊനന, അവർ നമ്മോട് ദുആ ചെയ്യുമായിരുന്നു, റഗബൻ വറഹബ എന്നാണ്. എന്താ റഗബൻ? ഇതിൻ്റെ ഒരു മറ്റൊരു പ്രയോഗമാണ് റഗബൻ വ റഹബ. മനസ്സിലായില്ലേ? സൂറത്തു അംബിയാന്റെ അല്ലേ? പിന്നെ വ അയ്യൂബ ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ, വദന്നൂൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വസക്കരിയ എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഉണ്ട്. ഇതിൽ പറഞ്ഞു വസക്കരിയ ഇദ്നാദ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദ വഅൻത ഖൈറുൽ വാരിസീൻ. അതിന് മുമ്പ് ഓരോ നബിമാരെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇബ്രാഹിം നബി, സുലൈമാൻ നബി, ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ വ അയ്യൂബ ഇദ്നാദ റബ്ബഹു അന്നി മസ്സനി അദ്ദുർ, പിന്നെ വ ഇസ്മാഈല വ ഇദ്രീസ വ ദിൽകിഫ്ൽ കുല്ലും മിനസ് സാബിരീൻ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വദന്നൂൻ ഇദ്ദഹബ മുഗാദിബൻ, യൂനുസ് നബിനെ കുറിച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വസക്കരിയ ഇദ്നാദ റബ്ബഹു അന്നി മസ്സനി വസക്കരിയ ഇദ്നാദ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദ വ അൻത ഖൈറുൽ വാരിസീൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജ. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം ഇന്നഹും കാനു, ഈ നബിമാരൊക്കെ ഉണ്ടല്ലോ അവരൊക്കെ കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ വകാനു ലനാ ഖാശിഈൻ. പിന്നെ വല്ലത്തി അഹ്സനത് ഫർജഹ ഫനഫഖ്നാ ഫീഹാ മിൻ റൂഹിന. അതാരാ? വല്ലത്തി അഹ്സനത് ഫർജഹ മറിയമാണ്. അവരെയും അതിലേക്ക് അത്ഫ് ചെയ്യാണ്. അപ്പോൾ പിന്നെ അവരൊക്കെ കാനു യദ്ഊന പിന്നെ വകാനു യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനന റഗബൻ വറഹബ. റഗബ് പറഞ്ഞാൽ എന്താ? റഗബ് പറഞ്ഞാൽ ആഗ്രഹം, പ്രതീക്ഷ. റഹബ് എന്ന് പറഞ്ഞാൽ പേടിയാണ്, ഭീതിയും പേടിയും. അതേപോലെ ഖൗഫ് വതമ.